ഡൽഹിയിൽ അപ്രതീക്ഷിത തിരിച്ചടി നേരിട്ട് കോൺഗ്രസ്. ഇന്ത്യ സഖ്യത്തിൽ നിന്നും കോൺഗ്രസിനെ മാത്രം പുറത്താക്കിക്കൊണ്ടുള്ള നീക്കത്തിലിപ്പോൾ ഒരു മേൽക്കൈ അരവിന്ദ് കെജ്രിവാൾ നേടി എന്ന് തന്നെ പറയാം. അതിനിടക്കാണ് ഈ സഖ്യവുമായി ഒന്നിച്ചു നിന്ന് മുന്നോട്ടു പോകാനാവുന്നില്ലെങ്കിൽ മുന്നണി തന്നെ പിരിച്ചുവിട്ടോളൂ എന്ന് പറഞ്ഞ് ഈ ഇതേ ഇന്ത്യ മുന്നണിയുടെ ബലത്തിൽ വിജയിച്ച് കാശ്മീർ മുഖ്യമന്ത്രിയായ ഒമർ അബ്ദുള്ള പറയുന്നത്. കിട്ടിയ അവസരം മുതലെടുക്കുകയാണിപ്പോൾ സമാജ്വാദി പാർട്ടിയും മമതാ ബാനർജിയും. ഇത്തരത്തിലുള്ള സാധ്യതകളെ കണക്കിലെടുത്തുകൊണ്ടാണ് അരവിന്ദ് കെജ്രിവാളും നീക്കം നടത്തിയത്. അരവിന്ദ് കെജ്രിവാളിനെ സംബന്ധിച്ച് ഡൽഹിയിൽ എങ്ങനെയെങ്കിലും വിജയിച്ചേ മതിയാകൂ, അല്ലെങ്കിൽ തന്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാകുമെന്ന് നല്ലതുപോലെ അറിയാം. അതിനായി എന്ത് മാർഗം സ്വീകരിക്കാനും കെജ്രിവാൾ തയ്യാറാണ്. എങ്കിലും പക്ഷെ കോൺഗ്രസുമായി കൈകൊടുത്തുകൊണ്ട് ഇന്ത്യ മുന്നണിയായി സഖ്യം ചേർന്ന് മത്സരിക്കാൻ കെജ്രിവാൾ സന്നദ്ധനല്ല. എല്ലാം ഒറ്റക്ക് കിട്ടണമെന്നുള്ളൊരു പൂതിയും വാശിപ്പുറത്തുമാണ് അരവിന്ദ് കെജ്രിവാൾ ഒറ്റക്ക് എന്ന മുദ്രാവാക്യം ഇപ്പോൾ ഉയർത്തുന്നത്. അതേസമയം ഹരിയാനയിൽ കോൺഗ്രസിനെ വെല്ലുവിളിച്ച് ഒറ്റയ്ക്ക് മത്സരിക്കാൻ ഇറങ്ങിത്തിരിച്ച കെജ്രിവാളിന് കിട്ടിയത് തന്റെ ജന്മദേശമായ ഹരിയാനയിൽ പോലും ഒരില അനക്കാൻ പോലും സാധിച്ചില്ല എന്ന് മാത്രമല്ല, കോൺഗ്രസിനെ പരാജയപ്പെടുത്താൻ സാധിക്കുകയും അത് ബി ജെ പിക്ക് ഒരു മുതൽക്കൂട്ടായി മാറുകയും ചെയ്തു. ഇത്തരത്തിൽ കാര്യങ്ങൾ മാറി മറിയുന്നതിനിടയിലാണ് തക്കം പാർത്തിരുന്ന മമത കളത്തിലിറങ്ങുന്നത്. അല്ലെങ്കിലേ കഴിഞ്ഞ പാർലമെന്റ് സമ്മേളനത്തിലടക്കം ഇന്ത്യ മുന്നണിയുടെ തലപ്പത്ത് നിന്നും കോൺഗ്രസിനെ താഴെ ഇറക്കി രാഹുലിന് പകരം തന്നെ പ്രതിഷ്ഠിക്കൂ എന്നതായിരുന്നു മമതയുടെ ഒരേ ഒരു ആവശ്യം. അതിനുവേണ്ടി മമത ചില നാടകങ്ങൾ കളിക്കുകയും ചെയ്തതിന് പിന്നാലെയാണിപ്പോൾ ഡൽഹിയിൽ കോൺഗ്രസിനെ വെട്ടിമാറ്റി മമത കെജ്രിവാളിന് വേണ്ടി കളത്തിലിറങ്ങാൻ സമ്മതിച്ചത്. ഈ കാര്യം അറിയിച്ചത് അരവിന്ദ് കെജ്രിവാൾ തന്നെയാണ്. പക്ഷെ ഔദ്യോഗികമായി ഇതുവരെ ഒരറിയിപ്പ് മമതയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല എന്നത് മറ്റൊരു കാര്യം. എന്നാൽ ഇവിടെ കെജ്രിവാൾ തോൽവി ഭയന്ന് കള്ള അവകാശവാദം ഉന്നയിക്കുന്നു എന്നാണ് കോൺഗ്രസിന്റെ വിമർശനം. എന്നാൽ അതേസമയം കോൺഗ്രസ് എ എ പിയുടെ ബി ടീമാണെന്നാണ് ബി ജെ പി ആരോപിക്കുന്നത്. സത്യം പറഞ്ഞാൽ കലക്കം വെള്ളത്തിൽ മീൻ പിടിക്കാൻ നോക്കുകയാണ് ബി ജെ പി. അതായത് ഇന്ത്യ സഖ്യത്തിലെ ഭിന്നത മുതലെടുക്കുകയാണ് ബി ജെ പി. ലോക്സഭാ തെരഞ്ഞെടുപ്പിലടക്കം തങ്ങൾക്കെതിരെ കൈകോർത്ത് മത്സരിച്ച എ എ പിയും കോൺഗ്രസും ദില്ലിയിൽ നാടകം കളിക്കുകയാണെന്നാണ് ബി ജെ പിയുടെ പ്രചരണം. രണ്ടു പാർട്ടികളും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണെന്നും കോൺഗ്രസ് എ എ പിയുടെ ബി ടീമാണെന്നുമാണ് ദില്ലി ബി ജെ പി അധ്യക്ഷൻ പറയുന്നത്.